ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Uppum Puliyum കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വാഴക്കൂമ്പ് തോരനാണ്. ചെറുപയർ ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിനു മുമ്പ് ഞാനൊരു വാഴക്കൂമ്പ് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മുതിര ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ വീഡിയോ എല്ലാവരും പോയിട്ടൊന്ന് കാണണം. ഞാൻ അതിന് വേണ്ടി 2 വാഴക്കൂമ്പ് അതിൻ്റെ മുകളിലത്തെ ലെയറൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ചെറുപയർ കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇനി ആ ചെറുപയർ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. 2 വിസിലടിക്കുമ്പോൾ വെന്ത് കിട്ടും. ഞാൻ വാഴക്കൂമ്പൊക്കെ അരിഞ്ഞ് ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അതിൽ ഇതുപോലെ ഒന്ന് ഒരു കമ്പും കൊണ്ട് ഇളക്കുമ്പോൾ അതിൻ്റെ നൂലൊക്കെ പിടിച്ച് കിട്ടും. ഇതേപോലെ നൂലതിൽ പിടിക്കുമ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കളയണം. പപ്പടത്തിൻ്റെ കോലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ വളഞ്ഞ ഭാഗം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയാൽ മതിയാകും. അതിനുശേഷം ഇത് 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. അപ്പം അതിൻ്റെ ആ കറ ഒക്കെ പോയി കിട്ടും. അതിനു വേണ്ടി ഒരു സവോള, 4 വെളുത്തുള്ളിയുടെ അല്ലി, ഒരു 3/4 കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അടുപ്പത്തേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് സവോളയും വെളുത്തുള്ളിയും അതരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് നന്നായി വാടുന്നത് വരെ ഒന്ന് വഴറ്റുക. ഇതപ്പോൾ ഒന്ന് ചെറുതായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് ആ എണ്ണയിലിട്ടൊന്ന് ഇളക്കുക. ഇനി തേങ്ങ ചേർത്ത് കൊടുക്കുക. അത് 1 മിനിറ്റ് അതിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ തേങ്ങ വഴറ്റുമ്പോൾ നല്ലൊരു മണം വരും. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റുക. ഇനി അതിലേക്ക് വാഴക്കൂമ്പ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഞാൻ 2-3 പ്രാവശ്യം കഴുകിയെടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചെറുപയർ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയ ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി അത് മൂടി വെച്ചൊന്ന് വേവിക്കാം. ഒരു 2-3 മിനിറ്റ് സിമ്മിൽ വെച്ച് വേണം വേവിക്കാൻ. 2-3 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ എടുത്തൊന്ന് ഇളക്കിയിടുന്നുണ്ട്. ഇനി ഒരു 3 മിനിറ്റും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം.
3 മിനിറ്റ് കഴിഞ്ഞ് ഇതൊന്ന് ഇളക്കുക. അപ്പോൾ എല്ലാം വെന്തിട്ടുണ്ട്. ഇനി ചെറുപയർ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുപയറും അതിൽ നന്നായിട്ട് ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പം നമ്മുടെ ചെറുപയറും വാഴക്കൂമ്പും ചേർത്തിട്ടുള്ള തോരനും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ വാഴക്കൂമ്പൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. Thank you.